ജലനിരപ്പ് ഉയരുന്നു. 9 ഡാമുകളിൽ റെഡ് അലർട്ട്. പ്രദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം. കേരളത്തിലെ 9 ഡാമുകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഡാമുകളിലെ ജലനിരപ്പ് ഉയരുകയാണ്. തുടർന്നാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്. Pathanamthitta Kakki, Moozhiyar, Idukki Mattupetty, Kallarkutty, Irattayar, lower Periyar, Thrissur Sholayar, Peringalkuthu, Wayanad Banasura Sagar എന്നീ ഡാമുകളിലാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കേരളത്തിൽ ഒന്നിനു പിന്നാലെ മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെട്ടതോടെ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെട്ടതിന്റെ സ്വാധീന ഫലമായാണ് സംസ്ഥാനത്ത് പുതുക്കിയ മഴ മുന്നറിയിപ്പ് പുറത്തിറക്കിയത്. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചത്. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഓറഞ്ച് അലർട്ടാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഡാമുകളിലെ ജലനിരപ്പ് അപകടകരമായ നിലയിൽ എത്തിയിരിക്കുകയാണ്. നിശ്ചിത അളവിൽ വെള്ളം പുറത്തേക്ക് വിടുന്നുണ്ട്. തുടർന്ന് ഡാമുകൾക്കരികിലും പുഴയോരങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലും താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. വയനാട് ബാണാസുര സാഗറിന്റെ ഷട്ടർ ഉച്ചയ്ക്ക് ഉയർത്തിയിരുന്നു. ജലനിരപ്പ് ഉയരുന്നതിനാൽ ഷട്ടർ 20 സെന്റിമീറ്ററായി വീണ്ടും ഉയർത്തി. രാവിലെ ഷട്ടർ 10 സെന്റിമീറ്റർ ഉയർത്താനാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി KSEBക്ക് അനുമതി നൽകിയിരുന്നത്. എന്നാൽ പിന്നീട് വീണ്ടും 10 സെന്റിമീറ്റർ കൂടി ഉയർത്തുകയായിരുന്നു. രാവിലെ ഷട്ടർ ഉയർത്താൻ തീരുമാനിച്ചിരുന്നെങ്കിലും വൃഷ്ടിപ്രദേശത്ത് മഴ കുറയുകയും ഡാമിലേക്കുള്ള നീരൊഴുക്ക് കുറയുകയും ചെയ്തതോടെ തുറക്കുന്നത് ഉച്ചത്തേക്ക് മാറ്റിവെച്ചിരുന്നു. മഴ തുടരുകയാണെങ്കിൽ കൂടുതൽ ഡാമുകളിൽ നിന്ന് ജലം ഒഴുക്കിവിടേണ്ടി വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള 9 ഡാമുകളിലും ജലനിരപ്പ് ഉയരുന്ന സാഹചര്യമാണുള്ളത്.